സാധാരണയായി നമ്മൾ പാലിക്കേണ്ട കുറച്ച് cyber hygienes: application, operating system എന്നിവ റെഗുലറായി അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ O T P, password, A T M PIN numbers എന്നിവ ഗാലറിയിൽ സൂക്ഷിക്കാതിരിക്കുക. പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പോൾ ബാങ്കിങ് ചെയ്യാതിരിക്കുക. U S B memory card എന്നിവ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നല്ല രീതിയിൽ സ്കാൻ ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ശീലങ്ങൾ വലിയ സൈബർ അറ്റാക്കുകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും. കാരണം ഹാക്കേഴ്സ് ഹാക്ക് ചെയ്യുന്നത് യൂസേഴ്സിനെയല്ല, വെബ്സൈറ്റുകളെയും ആപ്ലിക്കേഷനുകളെയുമാണ്. ഒരു ഹാക്കർ ഒരു വെബ് ആപ്ലിക്കേഷന്റെ ഡാറ്റാബേസ് ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും അതിന്റെ യൂസേഴ്സിന്റെ user name, password, emails, personal datas ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹാക്കേഴ്സിന് ലഭിക്കും. പിന്നീട് ഇത് ഡാർക്ക് വെബ് പോലെയുള്ള ബ്ലാക്ക് മാർക്കറ്റുകളിൽ വിൽക്കപ്പെടും. അതിനാൽ നമ്മൾ പാസ്വേഡ് ആരോടും പറഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള സൈബർ അറ്റാക്കുകൾ നടക്കുമ്പോൾ നമ്മുടെ പാസ്വേഡ് എക്സ്പോസ്ഡ് ആവും. ഇതിൽ നിന്നും സംരക്ഷണം നേടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ: two factor authentication enable ചെയ്തിടുക, എല്ലാ ആപ്ലിക്കേഷനുകളിലും വ്യത്യസ്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക.